ചെയ്യുന്ന വീഡിയോസിൽ എനിക്കൊരു സന്തോഷം കണ്ടെത്തിയിരുന്നു. ഇന്നിപ്പോൾ ഇഷ്ടംപോലെ വീഡിയോസ് ഇടുന്ന ആൾക്കാരും പലരും ഉണ്ടെങ്കിലും പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ. അങ്ങനെയല്ല, Smitha Sathish എന്നൊരു വ്യക്തി, ആ വ്യക്തിയെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ വീഡിയോസ് പറയുന്ന സമയത്ത് ചില സമയത്ത് ഞാൻ ഭയങ്കര എക്സ്പ്രസീവായിട്ട് സംസാരിക്കാറുണ്ട്. ചിലപ്പോൾ എൻ്റെ മുഖത്ത് ആ എക്സ്പ്രഷൻ ഉണ്ടാവും, ചിലപ്പോൾ ദേഷ്യപ്പെട്ട മാതിരി സംസാരിക്കാറുണ്ട്, വളരെയധികം ഫീലിങ്സോട് കൂടി സംസാരിക്കാറുണ്ട്. ഇതൊന്നും ഞാൻ പർപ്പസ്ഫുള്ളി ഒരു ഡ്രാമാറ്റിക് ലെവലിലല്ല ചെയ്യുന്നത്. എൻ്റെ ഉള്ളിൽ അപ്പം തോന്നുന്ന ആ ഫീലിനെ ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകളോട് തുറന്ന് സംസാരിക്കുകയാണ് ചെയ്യണത്. ഒരു ക്യാമറയുടെ മുമ്പിൽ വെച്ചിട്ടാണ് സംസാരിക്കുകയാണെങ്കിൽ പോലും ഒരുപാട് ആളുകൾ എൻ്റെ മുമ്പിലുണ്ട്, അവരിലേക്ക് ഞാൻ എത്തിക്കുകയാണ് എൻ്റെ ഉള്ളിലെ കുറേ കാര്യങ്ങൾ, ഞാൻ കുറേ ഷെയർ ചെയ്യുകയാണ്. ഒരുപാട് ആളുകളുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഏറ്റെടുത്ത് കേൾക്കുന്നൊരു ജോലിയിലേക്ക് ഞാൻ വരുമ്പോൾ എനിക്കുണ്ടാവുന്ന കുറേ അനുഭവങ്ങളും കാര്യങ്ങളും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അത് എപ്പോഴും ഓരോ വ്യക്തിക്കും ഡിഫറെൻ്റ് ആയിരിക്കും. എല്ലാ കാര്യത്തിലും നന്നായിരിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവില്ല. നിറയെ വെള്ളം കുടിച്ചിട്ട് വയറ് നിറഞ്ഞിരിക്കുന്ന ഒരാളോട് ഞാൻ വെള്ളത്തിൻ്റെ പ്രാധാന്യത്തിനെ കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. പക്ഷെ ദാഹിച്ച് വലഞ്ഞ് നടന്നു വരുന്ന ഒരു വ്യക്തിയുടെ മുമ്പിലേക്ക് വെള്ളത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇഷ്ടമായിരിക്കും. സൗഹൃദം എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കിയ ഒരു അനുഭവം എന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ, ഒരുപാട് നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവുകയും ഒരിക്കലും നമ്മളെ വിട്ടു പിരിയില്ല എന്നും എന്നും എപ്പോഴും ഉണ്ടാവും എന്ന് പറഞ്ഞ ആളുകൾ തന്നെയായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടും ബുദ്ധിമുട്ടിട്ടും ഉണ്ടാവുക. പലപ്പോഴും സൗഹൃദങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പരസ്പരം എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് എന്താണെന്ന് നേരിട്ട് അവരാരും സംസാരിക്കാറില്ല. മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിട്ടായിരിക്കും അവരതിനേക്ക് എടുക്കാറ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാനെപ്പോഴും ശ്രദ്ധിക്കാറുള്ളൊരു കാര്യമുണ്ട്. ഫേസ്ബുക്കിൽ നമുക്ക് പഴയ മെമ്മറീസ് നമുക്ക് പൊന്തി വരുന്ന സമയത്ത് ചില കമൻസുകൾ നമ്മൾ കാണുന്ന സമയത്ത് ബെസ്റ്റീസ് അല്ലെങ്കിൽ എപ്പോഴും ഫോർ അവർ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ കാണുമ്പോൾ അത് നമ്മളെ നോക്കി പരിഹസിക്കണ മാതിരി തോന്നും. കാരണം പലരും പല രീതിയിലേക്ക് എത്തിപ്പോയിട്ടുണ്ടാവും. ബെസ്റ്റി പോയിട്ടൊരു ശത്രുവിൻ്റെ മിനിമം യോഗ്യത പോലും ഇല്ലാതിരിക്കുന്നവരായിരിക്കും ഉണ്ടാവുക. നമ്മുടെ കൂടെ ഉണ്ടാവുന്ന ചില ആളുകൾ ശത്രുക്കളാണെങ്കിൽ നേരിട്ട് തുറന്നു പറയുന്നവരാണെങ്കിൽ പിന്നെയും ഭേദം, നമുക്കത് ശത്രു എന്നറിയാം. പക്ഷെ നമ്മുടെ കൂടെ തന്നെ നടന്നിട്ട് ശത്രു ആണെന്ന് തിരിച്ചറിയുന്ന ചില നിമിഷങ്ങളുണ്ട്. അവിടെയാണ് നമുക്ക് വേദനകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുക. പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നൊരു കാര്യം, അതെല്ലാം എന്നെ വളർത്താനാണ് സഹായിച്ചത്. ഒരുപാട് ഒരു എന്നിലേക്കുള്ളൊരു വളർച്ചയിൽ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കത് തോന്നാറുണ്ട്. കാരണം അത്രമേൽ സമയം നമ്മൾ നമ്മുടെ സൗഹൃദത്തിനും കാര്യങ്ങൾക്കും വേണ്ടി മാറ്റി വയ്ക്കപ്പെടുമ്പോൾ, എല്ലാവരെയും ചേർത്ത് വെക്കുന്ന സമയത്ത് ചിലപ്പോൾ മറ്റുള്ളവരുടെ വാചകങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകി ചിലപ്പോൾ നമ്മൾ ആരാണ്, എന്താണ്, എന്തുകൊണ്ടാണ് എന്ന് പോലും പറയാതെ ചിലപ്പോൾ നഷ്ടപ്പെടുന്ന സൗഹൃദങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ ഈ ലൈഫിലെ ഈ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, നിങ്ങൾക്കൊരു പ്രശ്നം നിങ്ങളുടെ സൗഹൃദത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തുറന്നു പറയുക. അവിടെയും ഇവിടെയും ചെന്നിട്ടല്ല, എന്താണ് പ്രശ്നം, എന്താണ് ശരിയല്ലാത്തത് എന്ന് നിങ്ങൾക്ക് തുറന്നു പറയാൻ സാധിക്കണം. മറ്റുള്ള ആളുകൾ നിങ്ങളോട് പറഞ്ഞത് കേട്ടിട്ട് നിങ്ങളത് ഏറ്റെടുക്കുകയും ചെയ്യരുത്. പലപ്പോഴും നല്ല സൗഹൃദങ്ങൾ കാണുമ്പോൾ അതിനോട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരും, ബന്ധങ്ങൾ കാണുമ്പോഴും അസൂയുള്ള ആൾക്കാരും ഇതിലൊക്കെ ഇടപെടുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അങ്ങനെ ആരെങ്കിലും വന്ന് പറയുമ്പോഴേക്കും കേട്ട് വിശ്വസിക്കുന്ന ആൾക്കാർ തന്നെയാണ് നമ്മളിൽ പല ആൾക്കാരും. പക്ഷെ അതിന് പകരം നേരിട്ട് ചോദിക്കാനുള്ളൊരു സമയം കണ്ടെത്താൻ നമുക്കൊന്നും പറ്റാറില്ല. അത് എത്രമാത്രം വേദനിക്കുന്ന ഒരു കാര്യമാണെന്നറിയോ. പിന്നെ പരസ്പരം നമ്മൾ പകയും വൈരാഗ്യവുമായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അതെന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി, അവരിങ്ങനെ വരട്ടെ അങ്ങനെ വരട്ടെ.
അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഉണ്ടാവണമെന്നില്ല. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു സംതിങ് മിറാക്കിൾ ഉണ്ടാവണം, അവർ നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം, അവർ നമ്മുടെ അടുത്തേക്ക് വരുന്നതും അവർക്ക് അവരുടെ റിഗ്രറ്റ് ഉണ്ടാവണം. അങ്ങനെ ഒരു നിർബന്ധവുമില്ല. നമ്മുടെ ഉള്ളിൽ നമുക്കൊരു തോന്നലുണ്ടാവണം, അത് നമ്മൾ എന്താണ്, നമ്മൾ എന്താണ് ചെയ്തത്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തതൊരു തെറ്റാണ്, നിങ്ങൾക്കത് സോറി പറയണമെങ്കിൽ you go ahead and say sorry. അവിടെ നമുക്ക് സോറി പറയാം. പക്ഷേ അവിടെ നമുക്ക് സോറി പറയാൻ തോന്നുന്നില്ല, നമ്മൾ ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ സമയത്തോടു കൂടി കാത്തിരിക്കുക. കുറച്ച് കഴിഞ്ഞ് അവർക്ക് മനസ്സിലാവും നമ്മൾ എന്താണ് എങ്ങനെയാണെന്ന്. പക്ഷേ ഒരിക്കലും ഒരിക്കലും മുറിഞ്ഞു പോയ സൗഹൃദങ്ങൾ വീണ്ടും ഒരേമാതിരി യോജിക്കണമെന്നില്ല. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളല്ലാതെ പുഞ്ചിരിക്കാനെങ്കിലും അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും ആവാൻ നമുക്ക് സാധിക്കണം. കാരണം ഈ ലോകത്തിൽ എത്ര കാലം ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ എനിക്ക് തന്നെ എന്നോട് പറയാനുള്ളതും നിങ്ങളോടും പറയാനുള്ളതൊരു പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ എന്നോട് സ്വയം പറയാറുള്ളതാണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ, എനിക്ക് വേണ്ടി സമയം കണ്ടെത്തുന്ന വ്യക്തികൾ മാത്രമായിരിക്കും എനിക്ക് എന്നും പ്രിയപ്പെട്ടവരായിരിക്കുക. ഒരു നിമിഷം നമ്മൾ ഇല്ലാണ്ടാവുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ അടുത്തേക്ക് വന്ന് അവരാണ് ഒരു സംതിങ് മിറാക്കിൾ ഉണ്ടാവണം, അവർ നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം, അവർ നമ്മുടെ അടുത്തേക്ക് വരുന്നതും അവർക്ക് അവരുടെ റിഗ്രറ്റ് ഉണ്ടാവണം. അങ്ങനെ ഒരു നിർബന്ധവുമില്ല. നമ്മുടെ ഉള്ളിൽ നമുക്കൊരു തോന്നലുണ്ടാവണം, അത് നമ്മൾ എന്താണ്, നമ്മൾ എന്താണ് ചെയ്തത്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തതൊരു തെറ്റാണ്, നിങ്ങൾക്കത് സോറി പറയണമെങ്കിൽ you go ahead and say sorry. അവിടെ നമുക്ക് സോറി പറയാം. പക്ഷേ അവിടെ നമുക്ക് സോറി പറയാൻ തോന്നുന്നില്ല, നമ്മൾ ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ സമയത്തോടു കൂടി കാത്തിരിക്കുക. കുറച്ച് കഴിഞ്ഞ് അവർക്ക് മനസ്സിലാവും നമ്മൾ എന്താണ് എങ്ങനെയാണെന്ന്. പക്ഷേ ഒരിക്കലും ഒരിക്കലും മുറിഞ്ഞു പോയ സൗഹൃദങ്ങൾ വീണ്ടും ഒരേമാതിരി യോജിക്കണമെന്നില്ല. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളല്ലാതെ പുഞ്ചിരിക്കാനെങ്കിലും അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും ആവാൻ നമുക്ക് സാധിക്കണം. കാരണം ഈ ലോകത്തിൽ എത്ര കാലം ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ എനിക്ക് തന്നെ എന്നോട് പറയാനുള്ളതും നിങ്ങളോടും പറയാനുള്ളതൊരു പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ എന്നോട് സ്വയം പറയാറുള്ളതാണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ, എനിക്ക് വേണ്ടി സമയം കണ്ടെത്തുന്ന വ്യക്തികൾ മാത്രമായിരിക്കും എനിക്ക് എന്നും പ്രിയപ്പെട്ടവരായിരിക്കുക. ഒരു നിമിഷം നമ്മൾ ഇല്ലാണ്ടാവുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ അടുത്തേക്ക് വന്ന് അവരങ്ങനെയായിരുന്നു ഇവരിങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് കുറേ പോസ്റ്റുകളും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്ന ആൾക്കാരെ കാണുമ്പോൾ എനിക്ക് വളരെയധികം കഷ്ടമാണ് തോന്നാറുള്ളത്. നമുക്ക് അത്രമാത്രം ചേർത്ത് വെക്കണമെന്ന് തോന്നിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരെന്തായാലും